ജീവിതത്തിൽ അവസാനത്തേത് ഈ ഹദീസാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ചാൽ പിന്നെ സ്വർഗാണ്. ആ ഹദീസും പറഞ്ഞ് മരണപ്പെട്ട മഹാനാണ് അബൂ സുർഅത്തുർ റാസി റളിയല്ലാഹു തആല. അപ്പോ നമ്മുടെ ജീവിതത്തിലേക്കുള്ള വലിയ അഭിലാഷം അതാണ്. അപ്പോൾ മക്കൾ ജനിക്കുന്ന സമയം, ഇപ്പോൾ ഹോസ്പിറ്റലിൽ പ്രസവിച്ച ഉടനെ ബാങ്ക് കൊടുക്കാൻ പറ്റിയില്ല, നമ്മുടെ കയ്യിലേക്ക് എപ്പോഴാണോ കിട്ടുന്നത് അപ്പൊ എന്ത് ചെയ്യുക, വേഗം ആ ബാങ്ക് കൊടുക്കുക. വലത്തെ ചെവിയിൽ ചെറിയ മെല്ലെ, ഉറക്കം കൊടുക്കരുത്, മെല്ലെ കൊടുക്കാവൂ, ചെറിയ കുഞ്ഞല്ലേ, അതിൻ്റെ ഇയർ ഡ്രമ്മൊക്കെ പൊട്ടിപ്പോവും, മെല്ലെ ചൊല്ലുക. ഇടത്തെ ചെവിയിൽ ഇഖാമത്തും കൊടുക്കുക. ഇതായിക്കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ആദ്യം കിട്ടേണ്ട പ്രൊട്ടക്ഷൻ, കാരണം പിശാച്ചിന്റെ ശല്യം മക്കൾക്കുണ്ടാകുന്നതാണ്. ഏതൊരു കുഞ്ഞിനെയും പിശാച്ചതിന്റെ വയറ്റത്ത് കുത്തും. ഇല്ല ഇബ്ന മറിയം, ഈസ നബി അലൈഹിസ്സലാമിനും ഈസ നബിയുടെ ഉമ്മാക്കും അത് സംഭവിച്ചിട്ടില്ല, ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് കുട്ടികൾ കരയുന്നത് എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹുവിന്റെ വചനങ്ങൾ ഉച്ചരിക്കുമ്പോൾ പിശാച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടും. അപ്പൊ ഒരു പ്രൊട്ടക്ഷനായി. പിന്നെ മക്കൾക്ക് വേണ്ടി അഖീഖത്ത് അറുക്കുക. അഖീഖത്ത് എന്ന് പറയുന്നത് അവർക്ക് വേണ്ടിയുള്ള ഒരു പ്രായശ്ചിത്തമാണ്. പിശാച്ചിന്റെ ഉപദ്രവം മക്കൾക്കില്ലാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന വലിയൊരു അമലാണ് അഖീഖത്ത് അറുക്കുക എന്ന് പറഞ്ഞാൽ. നമ്മളത് 2 കിൻഡല് അളിയൻ കൊടുത്തിട്ടുണ്ടല്ലോ, എന്നാൽ ഞാൻ 3 കിൻഡലാ കൊടുക്കുന്നത്. നമ്മൾ എന്താ പറയാ, പെരുമ കാണിക്കാൻ വേണ്ടി ചെയ്യലായിപ്പോ. നേരെ മറിച്ച് തൻ്റെ കുട്ടിക്ക് പിശാച്ചിൽ നിന്നുള്ളൊരു മോചനം കിട്ടാൻ വേണ്ടി പുണ്യനബി സുന്നത്താക്കിയ, അവരുടെ ശരീരം നരകത്തിൽ നിന്ന് മോചിതമാകാൻ വേണ്ടി അള്ളാഹു സുന്നത്താക്കിയ ആ ഒരു ഇബാദത്താണ് ഞാൻ ചെയ്യുന്നത്. എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യാം ചെറിയ രീതിയിൽ. അത് മത്സരിക്കാൻ വേണ്ടി ആവരുതേ. അപ്പൊ വെറുതെ അത് വേസ്റ്റ് ആവാ, കുട്ടിക്ക് അതിൻ്റെ കാര്യം കിട്ടൂല. നമ്മുടെ വാപ്പയോ ഉമ്മയോ നമുക്ക് അക്കീക്കത്ത് അറുത്തുക്കണോ ഇല്ലെന്ന് വെറുതെ ചോദിച്ചു നോക്കാം. മറന്നുപോയിട്ടുണ്ട്, അവരെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ അക്കീക്കത്ത് നമുക്ക് തന്നെ അറക്കാൻ പറ്റുന്നതാണ്. അതിന് സമയം ആ 7-ാം നാളിൻ്റെ അന്നാണ് അതിൻ്റെ സുന്നത്ത്. അത് കഴിഞ്ഞാൽ പിന്നെ 7, 7-ന് 14, 21 അങ്ങനെയാവാം. അല്ലെങ്കിൽ നമുക്ക് സൗകര്യപ്പെടുന്ന സമയത്ത് ചെയ്യാം. ഏതായിരുന്നാലും ഇത് നിർബന്ധമായും. പിന്നെ വേണ്ടത് അൻ യുസമ്മിയഹു ബി അഹ്സനിൽ അസ്മാ, നല്ല പേരിട്ട് കൊടുക്കുക എന്നാണ്, അർത്ഥവത്തായ പേര്. അപ്പൊ പല പേരും ഇപ്പൊ നെറ്റിന്ന് നോക്കുമ്പോഴേ നെറ്റിൽ ഒരുപാട് പേര് കാണിക്കും. അപ്പൊ ഐദിൻ, ഐസിൻ, അങ്ങനെ കുറേ പേര്. ഇപ്പോഴത്തെ ട്രെൻഡിങ് അങ്ങനെയൊക്കെയാണ്. ഇത് അറബിയാണോ ഉറുദു ആണോ ഒന്നും നമുക്കന്നെ തിരിയുന്നില്ല. അറബി ഉറുദും പേർഷ്യനൊക്കെ കുറച്ചൊക്കെ നമുക്ക് തിരിയാറുണ്ട്. പക്ഷേ ഈ പേരുകളുടെ ഒറിജിൻ പോലെ മനസ്സിലാവുന്നില്ല. അപ്പൊ നെറ്റിന്ന് കണ്ടതാ, എന്താ അർത്ഥം രാജകുമാരൻ, ഇതിനെന്താ അർത്ഥം നല്ല സ്വഭാവമുള്ളവൻ. അവരിങ്ങനെ അടിച്ചു വിടുന്നുണ്ടാവും എന്തെങ്കിലും പേരിനെ. ഏത് ഭാഷയാണ്, എന്താ ഇതിൻ്റെ ഒറിജിൻ, ഇതെങ്ങനെയാ എഴുതേണ്ടത്, ഒന്നും അറിയില്ല. അപ്പൊ എന്ത് ചെയ്യുക, അതൊന്ന് ഉറപ്പുവരുത്തുക. വെറുതെ ഒരു നാവിന് പറയാൻ രസമുള്ളതെന്ന് മാത്രം ആക്കാതെ നല്ല പേരിടുക, അർത്ഥമുള്ള പേരിടുക. അമ്പിയാവിൻ്റെയും സുഹാബത്തിൻ്റെയും പേരിടാം, സ്വാലിഹത്തുകളായ പെണ്ണുങ്ങളുടെ സുഹാബിയത്തുകളുടെ പേരിടാം. അല്ലെങ്കിൽ നല്ല അർത്ഥമുള്ള നമ്മുടെ ദീനിൻ്റെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കുന്ന പേരുകൾ. അറബിയിലുള്ള പേരുകളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും അത് വളരെ ഒബ്വിയസ് ആണ്.
അൽഹംദുലില്ലാ, നല്ല പേരിടൽ ഒരു മകന് വാപ്പയും ഉമ്മയും വകവെച്ചു കൊടുക്കേണ്ട, വാപ്പയും ഉമ്മയും മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട ബാധ്യതയിൽപ്പെട്ടതാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅബ് എന്ന പേരുള്ള ഒരാളെ നിങ്ങളുടെ പേര് സഅബല്ല സഹലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് മോശപ്പെട്ട അർത്ഥങ്ങളുണ്ടായിരുന്ന പേരുകൾ തങ്ങൾ മാറ്റിയിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരുകൾ അബ്ദുറഹ്മാനും അബ്ദുള്ളയും ഹാരിസും ഹുമാമും, ഇങ്ങനെ വിശുദ്ധമായ ഹദീസിൽ വന്ന ഒരുപാട് പേരുകൾ, അല്ലാതെ നല്ല അർത്ഥമുള്ള പേരുകൾ നമ്മുടെ മക്കൾക്കിടുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു കുട്ടിക്ക് ലഭിക്കേണ്ട അനിവാര്യമായ നെസസിറ്റീസ് നമ്മൾ മീറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ചെയ്യേണ്ടത്